Boche Gold and Diamonds. Buy now, pay later.
Palakkad വാളയാർ ആൾക്കൂട്ടക്കൊലയിൽ പ്രതികളുടെ ജാമ്യം റദ്ദാക്കാൻ സർക്കാർ ഹൈക്കോടതിയെ സമീപിക്കണമെന്ന് ആക്ഷൻ കൗൺസിൽ ഭാരവാഹികൾ ആവശ്യപ്പെട്ടു. റാംനാരായൺ കേസിലെ പ്രതികൾക്ക് ചുരുങ്ങിയ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ജാമ്യം ലഭിച്ചത് ഞെട്ടലുളവാക്കുന്നതും നീതിപീഠത്തിന്റെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്യുന്നതുമാണെന്നും അവർ ആരോപിച്ചു.
ആക്ഷൻ കൗൺസിലിന്റെ കീഴിലൊരു പരിപാടി സംഘടിപ്പിക്കപ്പെട്ടു എന്ന് ശ്രദ്ധയിലുണ്ടാവും. പക്ഷെ ഇപ്പോൾ ദൗർഭാഗ്യമെന്ന് പറയട്ടെ, ഇന്നലെ കഴിഞ്ഞ ശനിയാഴ്ച ദിവസമാണ് ഈ കേസിൽ ഉൾപ്പെട്ടിട്ടുള്ള അറസ്റ്റ് ചെയ്യപ്പെട്ട ഒമ്പത് പ്രതികളിൽ എട്ട് പേർക്കും ജാമ്യം അനുവദിച്ചുകൊണ്ടുള്ള മണ്ണാർക്കാട് എസ് സി എസ് ടി കോടതിയുടെ വിധി ഉണ്ടായിരിക്കുന്നത്. അത് കേരളത്തെ സംബന്ധിച്ച് കേരളത്തെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഈ കൊലപാതക എന്ന് പറയുന്ന ആൾക്കൂട്ട വംശീയ ആൾക്കൂട്ട കൊല നടന്നിരിക്കുന്നു എന്ന് പറയുന്നത് നമുക്ക് നാണക്കേടാണ്. അതേസമയം അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അപൂർവ അപൂർവമായി കേരളത്തിലുണ്ടായ ഒരു കേസാണ് one nought three clause two എന്ന മോബ് ലിഞ്ചിങ് വകുപ്പ് ഉപയോഗിച്ചൊരു കേസ് മുമ്പ് കേരളത്തിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടില്ല. ഏറ്റവും വലിയ ശിക്ഷ നൽകപ്പെടുന്ന കേസ് കൂടിയാണ്. അഥവാ ജീവപര്യന്തം എന്ന് പറയുന്ന അതിന്റെ ഏറ്റവും പീക്കായിട്ടുള്ള ശിക്ഷ നൽകുന്ന കേസ് കൂടിയാണ്. ആ കേസായിട്ട് കൂടി നാൽപ്പത്തി അഞ്ച് നാൽപ്പത്തി മൂന്ന് ദിവസമാണ് ഒന്നാമത്തെ പ്രതി അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ട്. അതിൽ അഞ്ചാമത്തെ പ്രതിയെ കുറിച്ച് പറയുന്നത് മുപ്പത്തി മൂന്ന് ദിവസം മാത്രമാണ് അറസ്റ്റ് ചെയ്യപ്പെട്ടായിട്ടുള്ളൂ. ഇങ്ങനെയുള്ള ഒരു കേസിൽ ഈ വളരെ വളരെ പെട്ടെന്ന് ഇവർക്ക് ജാമ്യം ലഭിക്കാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചു എന്താണെന്ന് അന്വേഷിച്ചപ്പോ ഈ മണ്ണാർക്കാട് എസ് സി എസ് ടി കോടതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവിടെ പ്രോസിക്യൂഷൻ ഭാഗം വളരെ ദുർബലമായിരുന്നു എന്നാണ് അതിന്റെ കാരണമായി പറയുന്നത്. അവിടെ അവിടെ.
ആൾക്കൂട്ട കൊലപാതകം പോലെയുള്ള ശക്തമായ വകുപ്പുകൾ ചുമത്തിയിട്ടും പ്രതികൾക്ക് ജാമ്യം ലഭിച്ചതെങ്ങനെയെന്ന് സർക്കാർ പരിശോധിക്കണം. പ്രതികളായിരുന്നിട്ടും ജാമ്യം അനുവദിക്കപ്പെട്ട S C S T atrocities, mob lynching വകുപ്പുകൾ ഇരകളുടെ ഭാഗം തന്നെയാണ് നിയമപ്രകാരമുള്ള കേസുകളിൽ നിലനിൽക്കുമ്പോൾ അനുവദിക്കപ്പെടുന്നത്. ഇതിൽ പ്രോസിക്യൂഷന്റെയും സർക്കാരിന്റെയും ഇടപെടൽ സംശയാസ്പദമാണെന്നും ഭാരവാഹികൾ പറഞ്ഞു. പത്രസമ്മേളനത്തിൽ action committee convener advocate K S Nisar, chairman K Sivaraman, രാംനാരായണന്റെ സഹോദരൻ ശശികാന്ത് ബാഘേൽ, കമ്മിറ്റി അംഗങ്ങളായ സുലൈമാൻ എം, വിളയോട് ശിവൻകുട്ടി എന്നിവർ പങ്കെടുത്തു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.